നെയ്യാറ്റിൻകര ചെങ്കലിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പാമ്പ് കടിയേറ്റ ചെങ്കൽ UPS സ്കൂളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ക്ലാസ് മുറിക്കകത്ത് വെച്ചാണ് കുട്ടിക്ക് ഇന്നലെ പാമ്പ് കടിയേറ്റത്. ചുരുട്ട ഇനത്തിൽപ്പെട്ട വിഷമില്ലാത്ത പാമ്പാണെന്നുള്ളതാണ്. എന്തായാലും കുട്ടിക്ക് വലിയ ഗുരുതരാവസ്ഥയോ സാരമായ അവസ്ഥകളോ ഒന്നുമില്ല. ഇന്ന് തന്നെ കുട്ടി ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഈ പ്രദേശം വനത്തിന് സമാനമായ രീതിയിലാണ് ഇതിൻ്റെ പിൻഭാഗവും അതേപോലെ തന്നെ കയറി വരുന്ന പ്രദേശങ്ങളുമൊക്കെ ഉള്ളത്. വലിയ രീതിയിൽ തന്നെ കാട് മൂടിയ അവസ്ഥയാണ്. മരങ്ങൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, മറിച്ച് ഇത് പൊന്തക്കാടുകളും അതേപോലെ തന്നെ അടിക്കാടുകളും ഏറെ നിറഞ്ഞ പ്രദേശമാണ്. ക്ലാസ് മുറികൾക്കൊക്കെ തന്നെ അടച്ചുറപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പല കെട്ടിടങ്ങളുടെ ഓരോ ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് ഇരിക്കുന്ന അവസ്ഥയുമാണ്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷമായിരുന്നു. ഈ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഇടയ്ക്കാണ് 12-കാരിക്ക് ഇത്തരത്തിൽ കാലിൽ മുള്ളു കൊള്ളുന്ന ഒരു തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകുകയും പിന്നീട് ടീച്ചർമാരടക്കം പ്രധാന അധ്യാപകർ വന്ന് പരിശോധിച്ചപ്പോൾ പാമ്പിനെ കണ്ടെത്തുകയും തുടർന്ന് പ്രധാന അധ്യാപകർ തന്നെയാണ് ഈ പാമ്പിനെ തല്ലിക്കൊന്നതും. പിന്നീടാണ് പെൺകുട്ടിയെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നതും അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. എന്തായാലും കുട്ടിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയങ്ങൾ അന്വേഷിക്കാൻ DEOയോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ DEOയുടെ റിപ്പോർട്ട് എന്തായാലും ഉടൻ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് മുൻപാകെ എത്തുകയും ചെയ്യും. റിപ്പോർട്ട് ഇന്ന് തന്നെ കൊടുക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ക്ലാസ് മുറിയും സ്കൂളിന്റെ സാഹചര്യവും DEO പരിശോധിക്കുകയും ചെയ്തു. പ്രഥമ ദൃഷ്ട്യാ സുരക്ഷിതമല്ല പരിസരമെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ട് ആണ് ഇന്ന് മന്ത്രിക്ക് മുൻപിലെത്തുക.
ക്ലാസ് അല്ലാത്ത ക്ലാസ്സിലാണത് ഉണ്ടായത്. അതാണ് പരിശീലനം കഴിയുമ്പോൾ ഇങ്ങനെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിക്ക് പാമ്പ് കടി ഏറ്റതാണെന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ റിപ്പോർട്ട് എടുക്കാം. പിന്നെ ഇത് ക്ലീനാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില സൂചനകൾ കാണുന്നുണ്ട്. അവിടെ സർക്കുലർ ഉണ്ടായിരുന്നു. കർശനമായിട്ട് നമ്മൾ ആ സർക്കുലറെല്ലാം പറഞ്ഞതാണ്.
ഇനിയും ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതും കൃത്യമായി അന്വേഷിക്കും എന്നുള്ളതാണ് DEO അറിയിക്കുന്നത്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.